ഭർത്തൃവീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെയും മാതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മൂത്ത കുട്ടിക്ക് ഒരു വയസ്സ് തികയും മുൻപ് ഗർഭിണിയായതിന്റെ പേരിലായിരുന്നു കുറ്റപ്പെടുത്തലും മർദ്ദനവും. ഭർത്തൃവീട്ടിലെ പീഡനം സൂചിപ്പിച്ച യുവതി മാതാവിന് അയച്ച വാട്സ്
കേട്ടില്ലേ? ഇത് എത്ര എത്ര സ്ത്രീകളാണ് ഇങ്ങനെ മരിക്കുന്നത്. ഒരു ഭർത്താവിൻ്റെ പീഡനം സഹിക്കാൻ പറ്റാഞ്ഞിട്ട്, പോകാനൊരിടമില്ലാഞ്ഞിട്ട്, എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് മൂമെൻറ്റിൽ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്യുന്ന എത്ര പെൺകുട്ടികളാണ്. ഒരു പെണ്ണ് കല്യാണം കഴിയുമ്പോൾ ആഗ്രഹിക്കുന്ന അവൻ്റെ അവളെ പാർട്ട്ണർ, അതായത് അവളെ ഭർത്താവിൻ്റെ കൂടെ സന്തോഷമായി സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പല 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 സ്വപ്നങ്ങളുണ്ടാവും പെൺകുട്ടികൾക്ക്. കാരണം അവളെ അച്ഛനും അമ്മയും വീട്ടുകാരൊക്കെ മറന്ന് വിട്ടിട്ടാണ് അവളെ ഒറ്റക്കാണ് അവളെ ഹസ്ബൻഡിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ആ ഹസ്ബൻഡിൻ്റെ കൂടെ വരുമ്പോൾ അവൾ വിചാരിക്കുന്നത് എന്നെ പൊന്നു പോലെ നോക്കണം, എന്നെ എന്താ പറയുക, എനിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ആപത്തോ ഇല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കഷ്ടം വന്നാൽ അവനെൻ്റെ കൂടെ ബാക്ക് സപ്പോർട്ടായി നിൽക്കണം എന്നാണ് ഏതൊരു പെൺകുട്ടിയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചില ഇടങ്ങളിൽ നമ്മൾ ചെന്ന് കയറിയെങ്കിൽ നമുക്കൊരു ഇതുണ്ടാവും. കാരണം ആ അവൾ വന്ന് കയറിയ പെൺകുട്ടിയല്ലേ, അല്ലെങ്കിൽ വന്നവളല്ലേ, അവൾക്ക് എന്താ അവൾക്ക് എന്താ അങ്ങനെയൊക്കെ ചെയ്ത് ഹേർട്ടാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മെന്റലി ഡിപ്രഷൻ ആക്കുന്ന കുറച്ച് വാക്കുകൾ, അതൊക്കെ സഹിക്കുന്നത് കാലി ഒരു ഭർത്താവിന് വേണ്ടിയാണ്. വീട്ടുകാരിനെ എന്ത് പറഞ്ഞാലും നമ്മൾ സഹിക്കുന്നത് ഭർത്താക്കന്മാർക്ക് വേണ്ടി മാത്രം. കാരണം അവൻ നമ്മുടെ സപ്പോർട്ടിങ് ഉണ്ട്, ഇല്ലെങ്കിൽ അവൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ്. ആ സ്നേഹം പോലും നമുക്ക് കിട്ടുന്നില്ല എന്ന് നമുക്ക് തോന്നി തുടങ്ങിയാലാണ് അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്താക്കും, ഫസ്റ്റ് നമ്മൾ അറിയിക്കുന്നത് നമ്മൾ വീട്ടുകാർക്കാണ്. അപ്പൊ വീട്ടുകാർ ഒരു പൊതുവേ ഒരു പറയുന്ന ഒരു പറച്ചിലുണ്ട്, കാരണം സാരില്ല, അഡ്ജസ്റ്റ് ആക്കിക്കോ, അങ്ങനെയാണ് ജീവിതം, നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ട്, അപ്പോൾ നീ അത് ഒരു പൊരുത്തപ്പെട്ട് പോകണം, അവനോട് അങ്ങനെ എന്തോ ചൊടിച്ച് നിൽക്കണ്ട, എല്ലാം ശരിയായിക്കോളും ശരിയായിക്കോളും. അങ്ങനെയാണ് ഒരു പെൺകുട്ടീനെ ബ്രെയിൻ ശരിയാക്കി എടുക്കുന്നത്. അപ്പോൾ അവളും വിചാരിക്കും അങ്ങനെ തന്നെയാണ്, ആ സാരമില്ല ഇനി ശരിയായിക്കോളായിരിക്കും, അല്ലെങ്കിൽ ഇതായിക്കോ. ഒരു കൗൺസിലിംഗ് എന്ന സാധനം കൊടുക്കില്ല. ആ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ വലിയ മൂത്തവരെ നാലഞ്ചാളോ ഇരുത്തും, എന്നിട്ട് ഇങ്ങനെ പറയും, എന്നിട്ട് അവിടെ കുറ്റപ്പെടുത്തും പെൺകുട്ടികളാണ്. കുറ്റപ്പെടുന്ന പെണ്ണിനെ മാത്രമല്ല ആണിനും കൂടി കുറ്റപ്പെടുത്തണം. ന്യായം ആരെ ഭാഗത്തുണ്ടോ അവിടെയാണ് നമ്മളും സംസാരിക്കേണ്ടത്. അതല്ല ആണോ പെണ്ണോ അങ്ങനെ നമ്മൾ വേർതിരിപ്പിച്ച് നോക്കാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തെ നമ്മൾ ഒരു അവസരം കൊടുക്കാം, ഒരാൾക്ക് ഒരവസരം കൊടുക്കാം. ആ അവസരത്തിൽ അവൻ നന്നായില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ അവസരം നമുക്ക് കൊടുക്കാം. അങ്ങനെ വലിയ വലിയ സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ അവസരം കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു ചെറിയ ചെറിയ സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ അവസരം കൊടുക്കാം. മൂന്നാമത്തെ അവസരത്തിൽ നമ്മൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. കാരണം അവൻ ഇനി ജീവിതത്തിൽ നന്നാവാൻ പോകുന്നില്ല, അത്രേ വിചാരിക്കാം. അവന് അവന് ഇവളെ നോക്കാൻ പറ്റില്ല എന്ന് വീട്ടുകാർ അറിഞ്ഞ ശേഷം അവിടെ നിർത്തുന്നത് ഒരു സേഫല്ല. അല്ലാതെ മരിച്ചു കിട്ടി കഴിഞ്ഞ പിന്നെ, ഇല്ലെങ്കിൽ അവള് സൂസൈഡ് ചെയ്ത് കഴിഞ്ഞ പിന്നെ എൻ്റെ മോള് സൂസൈഡ് ചെയ്യില്ല, അത് അവന് തന്നെ ആയിരിക്കും ഇതാക്കിയത്, ഇവൻ തന്നെ ആയിരിക്കും ഇങ്ങനെ ആക്കിയത് എന്ന് നമ്മൾ പറയുന്നില്ല. ഒരു പ്രാ എന്ത് പറയാ, ഒരു അതിനൊരു ഇതില്ല.
കാരണം നമ്മളെ മകൾ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇവനെ കൂടെ അഡ്ജസ്റ്റ് ആയിട്ട് ജീവിക്കാൻ പോകാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും അവരെന്തൊക്കെ എന്ത് പറയും, മകളെ നീ അവിടെ നിൽക്ക് അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് നമ്മൾ അവളെ ബ്രെയിൻ വാഷാക്കി ഇരുത്തുന്നതിനേക്കാളും നല്ലത് നിനക്ക് പറ്റുന്നില്ലെങ്കിൽ വാ, നിനക്ക് നിന്റെ വീടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കണം. ഇതങ്ങനെയല്ല. ഒരു ഉമ്മ ഉപ്പ കല്യാണം കഴിച്ച് വിട്ടാൽ ഒരു എന്തോ വലിയ ബാധ്യത ഇല്ലെങ്കിൽ വലിയൊരു കടമ ചെയ്ത് വിട്ടു എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുന്നവരാണ് നമ്മൾ മിക്ക ആൾക്കാരെ കാണുന്നത്. അപ്പോൾ അങ്ങനെയല്ല സംഭവം. നമ്മൾ കല്യാണം കഴിച്ച് നമ്മൾ വീട്ടിൽ ഭാരം കൂടിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ മക്കളെ നോക്കാൻ കഴിഞ്ഞിട്ടോ ഒന്നല്ല നമ്മൾ കല്യാണം കഴിച്ച് വിടുന്നത്. കാരണം അവൾ ഏജായി വരുമ്പോൾ ഇല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു പേടിയില്ലാതെ ജീവിക്കാനും അവളൊരു എന്താ ധൈര്യത്തോടെ ജീവിക്കാനും ഉള്ളൊരു സംഭവമാണ് നമ്മൾ ഈ കല്യാണം കഴിച്ച് വിടുന്നത്. പിന്നെ കുട്ടികളും കാര്യങ്ങളെല്ലാം ആകുമ്പോൾ നമുക്കൊരു ഫാമിലി ഉണ്ടാവും, അതെല്ലാം ഒരു ചിന്തിച്ചിട്ടാണ് ഒരു കല്യാണം കഴിക്കുന്നത്. അല്ലാതെ വീട്ടിൽ ഭക്ഷണം ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇവളെ നോക്കാൻ കഴിയാഞ്ഞിട്ടോ ഇല്ലെങ്കിൽ ഇവൾക്ക് സ്വയം നോക്കാൻ പറ്റാഞ്ഞിട്ടോ ഒന്നല്ല നമ്മൾ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചില ഉപ്പമാരോ അല്ലെങ്കിൽ ചില ഉമ്മാൻ്റെ അല്ലെങ്കിൽ ചില അമ്മ അച്ഛൻ ഇങ്ങനെ വിളിക്കുമ്പോൾ അങ്ങനെ പറയും. കാരണം ഇപ്പം വരണ്ട അങ്ങനെ ഇങ്ങനെ പറയും. ഓക്കെ, അത് ഓക്കെ പറയാം, പെട്ടെന്ന് നീ വരണ്ടെന്ന് നമുക്ക് പറയാം. ഒരു തവണ അങ്ങനെ ചെയ്തെന്നതിൽ തെറ്റൊന്നുമില്ല, രണ്ടാമത്തെ ചെയ്യുന്നതിൽ തെറ്റില്ല. മൂന്നാമത് അങ്ങനെ പറഞ്ഞ് നമ്മൾ നിപ്പിക്കുന്നത് ഏറ്റവും വലിയ തെറ്റ്. കാരണം നമ്മളെ മക്കൾ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇറങ്ങി വരാൻ പറയണം. ആ അല്ലാണ്ട് വേറെ അവര് നാട്ടുകാരെന്ത് പറയും വീട്ടുകാരെന്ത് പറയും നമ്മൾ നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം നാട്ടുകാർക്കുള്ളത് തന്നെ അതന്നെ. ഇവിടെ കേട്ടത് അവിടെ പറയും, അവിടെ കേട്ടത് മറ്റടുത്ത് പറയും, മറ്റടുത്ത് കേട്ടത് അതിൻ്റെ അപ്പുറത്തെവിടെയും പറയും. അവർക്ക് പറയാനേ നേരുള്ളൂ. അവർ വീട്ടിലാണ് സംഭവം എന്താണെന്ന് അവർ നോക്കില്ല, നാട്ടിൽ നടക്കുന്ന സംഭവം എന്താണെന്ന് അവർ ചുറ്റിപ്പറ്റി നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവർ പറയട്ടെ, പറയുന്നവരെ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. പറയാനുള്ളത് ഈ പെൺകുട്ടികൾ സൂസൈഡ് ചെയ്യുന്നത് ഏതൊരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഞാൻ പറയാം. കാരണം വീട്ടുകാരോട് പറഞ്ഞിട്ട് വീട്ടുകാർ കേൾക്കുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ ഇവനും സഹിക്കാൻ പറ്റുന്നില്ല. ഈ വീട്ടുകാരും പറയുന്ന അവർ ഇവരെ നീ ചിന്തിച്ച് നോക്കൂ, അവർ കഴിയുന്നില്ല ഇവർ കഴിയുന്നില്ല, ഇവൻ ശരിയായിക്കോളും ശരിയായിക്കോളും ഇങ്ങനെ പറയുന്നത് കൊണ്ട് എനിക്ക് വേറെ വഴിയില്ല, എനിക്കിനി എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരുമില്ല, ഞാൻ എവിടെ പോവും അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇനി ഞാൻ ഇവിടെ ജീവിതം അവസാനിപ്പിച്ചാൽ എൻ്റെ എല്ലാ സംഭവം തീരുമല്ലോ, മതി എനിക്ക് മതിയായി എന്ന് വിചാരിക്കുമ്പോഴാണ് ഈ സൂസൈഡിലേക്ക് പെൺകുട്ടികൾ പോകുന്നത്. അതിന് ഞാൻ ഒരിക്കലും പറയുന്നത് ഒരിക്കലും അതൊരു പരിഹാരമല്ല. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാരും നിങ്ങളെ ഏറ്റെടുക്കുന്നില്ല, ഇല്ലെങ്കിൽ വീട്ടുകാരും അങ്ങനെ നിങ്ങളെ പറഞ്ഞിട്ട് ബ്രെയിൻ വാഷാക്കി അവിടെ നിൽക്കാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ ഇറങ്ങൽ ഇറങ്ങാം. ആ ഇറങ്ങിയിട്ട് നിങ്ങൾ സ്വന്തം വീട്ടിലേക്ക് പോവണം. പോയിട്ട് അവരിനെന്ത് പറയുന്നുണ്ടെങ്കിലും നിങ്ങളത് ചെവി കൊള്ളാൻ പാടില്ല. നിങ്ങൾ നിങ്ങളെ ജീവിതം നിങ്ങൾ സ്വന്തമായിട്ട് ജീവിക്കണം. അവരുടെ ചെലവിൽ നിൽക്കാൻ പാടില്ല, വീട്ടുകാരുടെ ചെലവിൽ നിൽക്കാനേ പാടില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു തുണിക്കടയിൽ പോയിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളായി ജീവിക്കണം. അല്ലാണ്ട് ഈ സൂസൈഡ് ഒരു ഒന്നിനും പരിഹാരമില്ല. മക്കൾക്ക് അമ്മ പോയി കിട്ടും, പക്ഷേ ഭർത്താവിന് വേറെ ഭാര്യ കിട്ടും. നമ്മളെ കുട്ടികളെ ഓർക്കണം. പിന്നല്ലാണ്ട് ഈ ജനിച്ച കുട്ടീനും കൂടി കൊല്ലാൻ ഒരിക്കലും പാടില്ല. കാരണം അവർ ഒരു തെറ്റും ചെയ്യാത്തവരാണ്. അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് ആഗ്രഹമില്ലേ, ആ എന്തൊക്കെ വലുതാവണം എന്ന് നമുക്കൊരു ആഗ്രഹമില്ല. നമ്മുടെ മക്കൾ വലുതാവണം, ഒരു നല്ലൊരു ഉയരത്തിലേക്ക് എത്തണം എന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവല്ലോ. അപ്പൊ അവരുടെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ തല്ലി തകർക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ സൂസൈഡ് ചെയ്യാൻ പാടില്ല. ചിലവർക്ക് ആ വീട്ടിലേക്ക് പോവാൻ മടിയാണ്. അത് അപ്പോൾ ഞാൻ ഈ ഒരു ജനങ്ങളോട് പറയാം, ഈ വൃദ്ധസദനം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഈ അമ്മ അച്ഛനൊക്കെ നോക്കാൻ പറ്റാത്തവരൊക്കെ കൊണ്ടായിട്ടാക്കുന്നത്. അങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു സ്ത്രീ സ്ഥാപനം, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു എന്താ പറയാ ദ്രോഹിക്കുന്ന ഭർത്താവിനെ വിട്ടിട്ട് ധൈര്യത്തോടെ ചെന്ന് കയറാനുള്ളൊരു ഇടം അങ്ങനെ ഒരു സ്ത്രീകൾക്ക് തോന്നണം. എനിക്ക് എൻ്റെ വീട്ടിൽ പോയി കയറാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയില്ലെങ്കിലും എനിക്ക് അവിടെ ചെന്ന് കയറിയിട്ട് എനിക്ക് എന്തെങ്കിലും ആവാം എന്നുള്ള ചിന്തയിൽ അവൾ കയറി ചെല്ലാൻ ഒരു ഇടം അതുണ്ടെങ്കിൽ ഒരിക്കലും ആരും സൂസൈഡ് ചെയ്യില്ല. പിന്നെ ഏറ്റവും നല്ലത് കല്യാണം കഴിയുന്ന മുമ്പ് തന്നെ ഈ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൗൺസിലിംഗ് കൊടുക്കണം. കാരണം ഭാര്യ എന്ത്, ഭർത്താവ് എന്ത്, ഭർത്താവിൻ്റെ കടമ എന്ത്, ഭാര്യയുടെ കടമ എന്ത് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം. ഈ മരിക്കാൻ നിൽക്കുന്നവർ ആ ഒരു മണ്ടത്തരം ഒരിക്കലും ചെയ്യാൻ പാടില്ല. മരിച്ചിട്ട് എന്തിനാ അവന്റെ മുമ്പിൽ നമ്മ താണു നിൽക്കുന്നത്? ഒരിക്കലും പാടില്ല. നമ്മൾ എന്താണെന്ന് നമ്മൾ എവിടെ വരെ എത്തുമെന്ന് അവന് തെളിയിച്ചു കൊടുക്കേണ്ട ഒരു അവസരമാണ് നമുക്ക് ദൈവം തരുന്നത്. ആ ദൈവം തരുന്ന അവസരത്തിൽ നിങ്ങളാണ് ഇല്ലാണ്ടാക്കുന്നത്. കാരണം നമ്മളിപ്പോൾ അവൻ എന്തെങ്കിലും ശിക്ഷിച്ചു, ഓ ഞാൻ സ്നേഹിച്ച എൻ്റെ ഭർത്താവല്ലേ, ഇനി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ വീട്ടിൽ പോയെങ്കിൽ അവരും എന്നെ ഏറ്റെടുക്കില്ല, പിന്നെ ഇവിടെ വന്നാൽ ഇവനും എന്നെ ഇങ്ങനെ ചെയ്യും, ഞാൻ ഇനി എവിടെ പോകും ദൈവമേ, എനിക്കിനി ഈ ഒരു കയറല്ലാണ്ട് വേറെ ഒരു മാർഗമില്ലല്ലോ എന്ന് ചിന്തിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ എന്താണെന്നോ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നോ നമ്മളെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കാനുള്ള ദൈവം ഒരു തരുന്നൊരു അവസരമാണ്. അതൊരിക്കലും നിങ്ങൾ ഇല്ലാണ്ടാക്കാൻ പാടില്ല. കാരണം അവർ വിചാരം എന്താ, നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവൻ അവ ഇവളെ വിട്ടാൽ ഇവളവിടെ ഇങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ച് ഇങ്ങനെ തളർന്നിരിക്കും എന്നാണ് വിചാരം, ഇല്ലെങ്കിൽ ഇവൻ ചത്തു കളയും എന്ന് വിചാരം. ഇല്ല, നമ്മൾ അങ്ങനത്തെ ഒരാളല്ല. എനിക്ക് ജീവിക്കാൻ അറിയാം, നീ എനിക്ക് തന്നില്ലെങ്കിൽ നീ നീ എന്നെ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് ഞാനും എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കും എന്നുള്ളൊരു വാശി എന്ന് നിങ്ങൾക്കുണ്ടെന്നെങ്കിൽ ആരുടെ മുമ്പിൽ നിങ്ങൾക്ക് തോൽക്കാൻ പറ്റത്തില്ല. അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയുന്നു, ആരുടെ മുമ്പിലും. പിന്നെല്ലാം എല്ലാം ഉണ്ടാവും. നമ്മുടെ നാട്ടുകാർ നമ്മളെ കുറേ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇങ്ങനെ പറയും. പിന്നെ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. കാരണം ഇനി എത്ര നമ്മൾ നല്ല ചെയ്താലും പോലും നാട്ടുകാർ മുമ്പിൽ അവൻ നല്ലവനാണ്, നിങ്ങൾ മോശക്കാരിയായിരിക്കും എന്നാണ് നമ്മൾ ടോക്ക് വരുന്നത്. അവരുടെ പോവാൻ പറയും, അത്ര തന്നെ എനിക്ക് പറയാം. അവരോട് പോവാൻ പറയും. അവരെ എല്ലാം അവരെല്ലാം നമുക്ക് ചോറ് തരുന്നത്, അവരെല്ലാം നമ്മളെ നോക്കുന്നത്, അവരെല്ലാം ഈ കഷ്ടപ്പാട് അനുഭവിച്ചത്, അവരെല്ലാം നമ്മൾ അനുഭവിച്ച സങ്കടം കഷ്ടമൊക്കെ അവരെല്ലാം അനുഭവിച്ചത് നമ്മളാണ്. നമുക്ക് അതിൻ്റെ വേദന അറിയും. അപ്പം നമ്മളെന്ത് ചെയ്യണം?
ആ വേദനത്തിന് ചവിട്ടി ആ വേദന നമ്മളെ മനസ്സിൽ കിടക്കണം. ആ കിടക്കുമ്പോഴാണ് നമുക്ക് ജീവിക്കാനുള്ള ഒരു ഊർജം, ഇല്ലെങ്കിൽ ജീവിക്കാനുള്ള ശക്തി നമുക്ക് കിട്ടും. നമ്മൾ അതിന് ചിന്തിക്കണം. നമ്മൾ എവിടെ വെച്ച് തളരുന്നോ അവിടെ നമ്മൾ ചിന്തിക്കണം. നമ്മളെ തളർത്തിയവരെ കൂടി നമ്മൾ ചിന്തിക്കണം, നമ്മൾ അവരെ ഓർക്കണം. ഓർത്തവളാണ് ഇവൻ്റെ മുമ്പിൽ നമുക്ക് ജീവിച്ച് കാണിക്കണം എന്നുള്ളൊരു ഇത് വരുന്നത്. അങ്ങനെ കാണിച്ചു വാ, അല്ലാണ്ട് അവൻ്റെ മുമ്പിൽ ചങ്ങലക്ക് ഇങ്ങനെ കയറിട്ട് തൂങ്ങേണ്ട അവളല്ല നമ്മളൊക്കെ, ഒരിക്കലുമല്ല. അവരെ മുമ്പിൽ തോക്കുന്നതില്ലേ നമ്മളോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. ഈ മരി ഇനി മരിക്കാൻ പോകുന്നവർക്കാണ് ഈ അഡ്വൈസ് ഞാൻ തന്നത്. ഒരിക്കലും പാടില്ല, ഒരിക്കലും മരിക്കാൻ പാടില്ല. ഈ നാറികൾക്ക് വേണ്ടിയല്ല മരിക്കേണ്ടത്, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ തുടങ്ങാം. നിങ്ങളോട് വിലയേറിയ അഭിപ്രായം ഈ കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.